ഞാൻ ചെയ്തൊരു റെസ്റ്റോറൻറ്റിൽ ആദ്യ ജോലി, ആ റെസ്റ്റോറൻറ്റിൽ 8 ഫാനുണ്ട്. 8 ഫാനും മേലെ കയറി രാവിലെ 10 മണിക്ക് വരും കസ്റ്റമർ, 12 മണിക്ക് വരുള്ളൂ. അപ്പോൾ 10 o'clock വന്നാൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി ഫാൻ തുടയ്ക്കുക. ഒരു ആദ്യത്തെ ഒരു വർഷക്കാലം എൻ്റെ ജോലി തന്നെ എല്ലാ ദിവസവും തുടയ്ക്കണം.
എല്ലാ ദിവസവും?
ആ ഫാൻ ഒരു തുണി എടുത്തിട്ട് അതിൻ്റെ കംപ്ലീറ്റ് തുടച്ച് പൊടിയെല്ലാം മാറ്റി.
ഇപ്പോഴും റെസ്റ്റോറൻറ്റ് ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട് ആ റെസ്റ്റോറൻറ്റ്, ഉണ്ട്.
ഉണ്ട്.
ആ റെസ്റ്റോറൻറ്റ് ഇപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അതിന് ശേഷമുള്ളൊരു ജോലിയാണ്. അപ്പോൾ ഈ സൂപ്പിന്, ചൈനീസ് സൂപ്പൊക്കെ അന്ന് നമ്മുടെ ആ റെസ്റ്റോറൻറ്റിൽ ആ കാലഘട്ടത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ചില്ലി വിനിഗർ, ചില്ലി കട്ട് ചെയ്തിട്ട് വിനിഗറിനകത്തിട്ട് വെക്കണം.
ഉം. ആ
അതിൻ്റെ മിസംപ്ലസ് ഈ സർവീസ് ടീമിൻ്റെ ജോലിയാണ്.
ആ
സോയാ സോസിനകത്ത് അതേപോലെ chilli vinegar, complete tomato ketchup എടുത്തിട്ട് ബോട്ടിലിനകത്ത് നിറച്ച് കഴുകി തുടച്ച് വൃത്തിയാക്കി ഇങ്ങനെ വെക്കണം ആ ടൈമിൽ.
ആ എല്ലാം ഇങ്ങനെ വിസ ഫ്ലവർ ഫുള്ള് സെറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കണം. ആ
അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള. അപ്പോൾ ആദ്യമായിട്ടാണ് സോയാ സോസൊക്കെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ, ഈ ചില്ലി ആദ്യം പച്ച, നമ്മൾ മുളക് ഇങ്ങനെ കട്ട് ചെയ്ത് നല്ല പച്ച നിറത്തിലുള്ള കുറച്ച് നേരം വിനിഗറിലിടുമ്പോൾ അതിൻ്റെ കളർ മാറും.
ആ
അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് നമ്മളിങ്ങനെ രസമായിട്ടിരിക്കുകയാണ്. എന്നിട്ട് മുന്തിരിങ്ങ ജ്യൂസ് ഉണ്ട്.
ഉം.
അപ്പോൾ അതൊക്കെ ഡെയിലി കൃത്യമായിട്ട് അത് കോൾഡ് ജ്യൂസ് ബോയിൽ ചെയ്തിട്ട് കോൾഡാക്കി വെക്കുന്നതൊക്കെ കൃത്യമായിട്ട് അത് അന്നത്തെ ദിവസത്തേക്കുള്ളത് അരിച്ച് മാറ്റി വയ്ക്കുക.
ആ ആ ആ.
ഇതൊക്കെയാണ് എൻ്റെ ഫസ്റ്റ് ജോലി. അങ്ങനെ
ഫസ്റ്റ് പക്ഷേ ഞാൻ തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ട്രെയിൻ ചെയ്ത് ഒന്ന് സെറ്റാൻ പറ്റുന്ന ഒരു കോമി അല്ലേ?
അതെ അതെ, അത് കിച്ചണിൽ വന്നതിന് ശേഷം, അതൊക്കെ പിന്നീട് എപ്പോഴാണ് അറിയുന്നത്.
ആ
അതിനുശേഷം ഈ വർക്കിൻ്റെ ഇടയിലൊക്കെ നോക്കുമ്പോൾ നമുക്കന്ന് ഒരു 16 വയസ്സ് 17 വയസ്സെന്നൊക്കെ പറയുന്ന വിശപ്പിൻ്റെ ഏറ്റവും വലിയ ടൈമാണ്.
അതെ അതെ അതെ
അപ്പോൾ ഈ ഭക്ഷണം എത്ര കിട്ടിയാലും കഴിക്കും. അപ്പോൾ അത് നമുക്കൊരിക്കലും അത് കഴിച്ച് തീർക്കാൻ പറ്റുക. ഇപ്പോൾ 6ഉം 7ഉം പൊറോട്ടയൊക്കെ, 6 7 അതിൽ കൂടുതൽ കഴിക്കുമായിരുന്നു. അത് പറഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ വിശ്വസിക്കില്ല. ഇപ്പോൾ ഒക്കെ നമുക്ക് 2 പൊറോട്ടയിൽ കൂടുതൽ കഴിക്കാൻ പറ്റില്ല, അല്ല മാക്സിമം 3, നല്ല കറിയൊക്കെ ആണെങ്കിൽ 4 എന്നൊക്കെ ഉള്ളത്.
അതെ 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 അതെ.
അന്ന് മിനിമം 6ഓ 7ഓ പൊറോട്ട കഴിക്കും. അത് അധ്വാനം കൂടുതലാണ്.
അന്ന് അധ്വാനം കൂടുതലായിരുന്നു.
അപ്പോൾ വിശന്നിരുന്ന് എന്നിട്ടും ആ പൊറോട്ട തീരുമ്പോൾ നമ്മൾ പിന്നെയും ചോദിക്കും ഒരെണ്ണോടെ തരുമോ. നമുക്ക് സ്റ്റാഫ് ഫുഡിനൊക്കെ അന്ന് പൊറോട്ടയായിരുന്നു, പൊറോട്ടയും ബീഫ് കറി. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ടുണ്ട്. അതാണ് ഈ കിച്ചണിലോട്ട് നോക്കുമ്പോൾ ഈ ഷെഫുമാർ ഇങ്ങനെ സ്പീഡിൽ ഫുഡ് ഉണ്ടാക്കുന്നത്, Chinese fried rice, noodles, soup. അതൊരു ചൈനീസ് റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അന്ന് ഞാൻ ആദ്യമായിട്ടാണല്ലോ നമ്മൾ ഈ ഫ്രൈഡ് റൈസ്, നമ്മളൊന്നും കേട്ട് കേൾവി പോലുമില്ല, ചോറും മീൻകറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ മുമ്പിലേക്ക് അൺലിമിറ്റഡ് ചോപ്സി, അതുപോലെ American chop suey, Chinese chop suey, complete Langfang soup, sweet and sour soup, sweet corn chicken soup, daily ഒരു 2 സൂപ്പൊക്കെ കുടിച്ച് fried rice, chilli chicken, noodles, gobi manchurian, ഇതൊക്കെ കാണാപ്പാടമാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും നമ്മൾ തന്നെയാണ് സെർവ് ചെയ്യുന്നത്, ഓർഡർ എടുക്കുന്നത്. അപ്പോൾ എനിക്കിഷ്ടമുള്ള ഫുഡൊക്കെ ഞാൻ എല്ലാ വരുന്ന ഗസ്റ്റിനും സജസ്റ്റ് ചെയ്യും, ഇതാണ് ഏറ്റവും ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് മഞ്ചൂരിയൻ ഡ്രൈ എടുക്കൂ.
ഓക്കെ.
അപ്പോൾ ചിലർക്ക് അറിയില്ല, എല്ലാവരും വന്ന് ചില്ലി ചിക്കൻ പൊറോട്ടയാണല്ലോ പറയാം. നമ്മുടെ മലയാളികളുടെ ഏറ്റവും കംഫർട്ട് സോൺ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി മെനു നോക്കിയിട്ട് വേറെ കുറേ ഐറ്റം ഉണ്ട്, അവരത് പായിച്ച് നോക്കില്ല.
അതെ അതെ. എല്ലാം നോക്കിയിട്ട് അവസാനം വന്ന് പറയും.
അവസാനം അവരുടെ ഏറ്റവും കംഫർട്ടായിട്ട് അവർ പറയുമെങ്കിൽ ഒരു ചില്ലി ചിക്കനും പൊറോട്ടയുണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രൈഡ് റൈസിനും കൂടി, അതിൻ്റെ അപ്പുറത്തേക്ക് അവർ പോവില്ല. അപ്പോൾ നമ്മൾ പറയുന്നത് സാർ ഇങ്ങനെ ഒരു ഇത് ഈ ലങ്ഫങ് സൂപ്പ് അടിപൊളിയാണ് കേട്ടോ, ഞാൻ വെറുതെ പറയും, അന്ന് എനിക്കറിയില്ല.
ആ
അപ്പോൾ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല എനർജിയാണ് ഇതൊക്കെ പറയുമ്പോൾ ആൾ എനിക്ക് എടുക്കട്ടെ. നമ്മൾ അന്ന് ഒരു സെയിൽസ്മാൻ ആയിരുന്നു.
നല്ല
അതെ,
അങ്ങനെയാണ് നിങ്ങൾ ആ ഒരു
കിച്ചണിലേക്ക് എത്തിയത്. അല്ല, കിച്ചണിലേക്ക് എത്തി. അങ്ങനെ അവിടുത്തെ ഒരു ഷെഫിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഷെഫ് ഭയങ്കര സീനിയർ ആയിട്ടുള്ള അദ്ദേഹം എന്നോട് ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ പുള്ളിക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് കൊടുത്തിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറിയത്. അപ്പോൾ അദ്ദേഹമാണ് പറയുന്നത്, എടാ നിനക്ക് നന്നായിട്ട് കട്ട് ചെയ്യാനറിയാം, സോ കം ടു കിച്ചൺ എന്ന്. അപ്പോൾ എനിക്കത് ആ ഓഫർ എടുക്കാൻ പറ്റില്ല, കാരണം കിച്ചണിലേക്ക് പോയാൽ സാലറി വളരെ കുറവ്, സർവീസിൽ ഡെയിലി 100 രൂപ 200 രൂപയൊക്കെ ടിപ്സ് കിട്ടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ആ 200 രൂപയും കിട്ടണം, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് മോർണിംഗ് ടൈമിൽ കിച്ചണിലേക്കും ഈവനിങ് ടൈമിൽ റെസ്റ്റോറൻറ്റിലോട്ടും ഫോക്കസ് ചെയ്തു. അപ്പോൾ ഈവനിങ് ഒരു dinner service complete tips കിട്ടുകയും ചെയ്യാം, അതിനോടൊപ്പം രാവിലെ മൊത്തം.
okay.
പക്ഷേ ഭയങ്കര ഹാർഡ് വർക്കാണത്. ആ രാവിലെ ഒരു 8 മണി മുതൽ 3:30 വരെ കിച്ചണിലെ ജോലി ചെയ്ത് ഒരു ഹോൾ ഡേ ഷിഫ്റ്റാണത്.
ഓ, യൂഷ്വലി ഒരു റെസ്റ്റോറൻറ്റിൽ ശരിക്കും 16 hours of work, 14 to 16 hours നോർമലാണ് അല്ലേ?
അന്നതൊക്കെ നോർമലാണ്, നോർമലാണ്.
പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുറച്ചും കൂടിയും കൂടുതൽ അതിൻ്റെ മുകളിൽ എഫേർട്ട് ഇടാണ്.
കുറച്ചുകൂടെ എടുക്കുകയാണ്. പിന്നെ ഒരു 6 മണി മുതൽ 12 മണി വരെ നമ്മൾ സർവീസ് ചെയ്യണം. 11 മണിക്ക് ക്ലോസ് ചെയ്ത് പിന്നെ ഇതെല്ലാം ഗസ്റ്റെല്ലാം പോയി ബില്ലെല്ലാം ക്ലോസ് ചെയ്ത് ടേബിളെല്ലാം തുടച്ച് കഴുകി നെക്സ്റ്റ് ഡേയിലേക്ക് ടേബിൾ സെറ്റപ്പ് ചെയ്തിട്ട് ഒരു 12 മണി 12:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇറങ്ങുക.
അതെ.
എന്നിട്ട് 8 മണിക്ക് കിച്ചണിൽ കയറണം. അങ്ങനെ എത്രയോ വർഷങ്ങൾ ചെയ്തു.